ഡാലിയയിലാണ് എത്തിയത്. ആൻസർ എന്ന് പറഞ്ഞിട്ട് ആദ്യം ഡാലിയയിൽ പിന്നെ
9 ലൈറ്റായിട്ട് കത്തും. നമ്മൾ ബിഡാ ബസാറിലാണ് വന്നിരിക്കുന്നത്.
മാർട്ട് ഗൈസ്, വീണ്ടും പോസ്റ്റ് ഓഫീസ്, അമ്പലം, സ്കൂള്. ഇവിടെ ലൈറ്റ് കത്തുന്നുണ്ട്, ഇവിടെ ലൈറ്റ് കത്തുന്നുണ്ട്. ഒരെണ്ണം എവിടെ പോയി? അകത്തൊക്കെ ലൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഉദ്ദേശിക്കുന്ന സാധനം ഈ സാധനം ഇവിടെ തൊപ്പികളൊക്കെ ഇട്ടിട്ടുണ്ട്. ഗൈസ്, ഇതാണ് നമ്മൾ തേടി വന്നത്. മാതിരി ഇവിടെ കണ്ടോ ഗൈസ്, Christmas ഉപ്പാടെ ഉടുപ്പ് വരെ ഉണ്ട്. അപ്പോൾ ഇത് മേടിക്കാൻ ചാൻസ് ഉണ്ട്. ഞങ്ങൾ എൻ്റെ ഹോൾഡറും
ഇതിന് ബലമൊന്നുമില്ല കേട്ടോ.
ഞാൻ കഴിഞ്ഞിട്ട് ഒരാൾ വന്നിട്ടുണ്ട്.
പക്ഷെ നമുക്ക് ഇനി ഇതൊക്കെ രാത്രിക്ക്.
അപ്പോൾ മച്ചന്മാരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവനുണ്ട് ഗൈസ്.
ഞാനുണ്ട്.
അപ്പോൾ ഇന്ന് നമ്മൾ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാർ മേടിക്കാൻ പോകുക. അതാ ഇവിടെ ഇടാൻ വേണ്ടിയാണ് ഗൈസ്.
അൻവർക്കൊക്കെ വാലുള്ള സ്റ്റാറാണ്.
What star ആണ് ഗൈസ്, അതാ മെയിനായിട്ടുള്ള സ്റ്റാർ. അപ്പോൾ നമുക്ക് നോക്കാം എവിടെയെങ്കിലും കടയിലുണ്ടോ എന്ന്.
നമുക്കിനി നേരെ അങ്ങോട്ട് പോവാം.
അപ്പോൾ ഗൈസ്, പനയന്നാറ് കാവിലുണ്ടെന്നാണ് ഇപ്പം പറഞ്ഞത്. ഏതൊക്കെ കുറേ സ്ഥലത്തുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി മേടിക്കാം. നമ്മൾ അവിടെ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഫുള്ള് വരുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഫുള്ള് ഇരുന്ന് കാണാം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നമ്മളിതാ ഈ സ്ഥലത്തായിട്ടാണ്, ഈ ശിഖരത്തിലായിട്ടാണ് നമ്മൾ ഇടാൻ പോകുന്നത്. അത്ര ഹൈറ്റ് ഉണ്ട്. അൻവർക്ക് അതാ അവിടുന്ന് ബൈക്ക് എടുത്തോണ്ട് നമ്മൾ ഇങ്ങോട്ട് വരുവാണ്. അൻവർക്കടെ വീടിന്റെ ഫ്രണ്ടിൽ ലോക്കൗട്ടൊക്കെ ഇട്ടു ഗൈസ്. ഗൈസ് നമ്മളിനി നേരെ അങ്ങോട്ട് പോയിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ലഡാക്കിൽ പോയപ്പം ആ പ്രാക്ടീസ് ചെയ്ത ആ ഇതിൻ്റെ അകത്തുണ്ട് ഓഫ് റോഡ് പ്രാക്ടീസ്.
ആ ഓഫ് റോഡ് പ്രാക്ടീസ് അവിടെ നിന്നായിരുന്നു, നമ്മൾ ലോക്കൗട്ടയിൽ നിന്നായിരുന്നു പ്രാക്ടീസ് ചെയ്തത്. അപ്പോൾ ഗൈസ് നമുക്കിനി നേരെ പോകാം. അൻവർക്കട വെയിറ്റിംഗ് ആണ് ഗൈസ്. ഇനി അവിടെ പോയിട്ട് കാണാം. ഈ റൈഡിന് ഒരു പ്രത്യേകത ഉണ്ട് ഗൈസ്, മോനൂസ് ഇല്ല. മോനൂസ് അവിടെ നിന്ന് കളിച്ചോണ്ടിരിക്കുവാണ് അല്ലേക്കാ? പനയന്നാർകാവിലുള്ള ഒരു കടയിലോട്ടാണ് ഗൈസ്. നമുക്ക് ഇവിടെ ഒരു പെട്രോൾ പമ്പ് വരുന്നുണ്ട്. നയാര, നമ്മളെ പാമൂലി ജംഗ്ഷനിൽ പണി നടക്കുന്നു ഗൈസ്. നയാര വരുന്നു ഗൈസ്. കാണാ ഇനി ഇച്ചിരി കൂടി പോകണം. പ്രേതത്തിൽ കൂടെ പോകുന്ന റോഡെന്നുള്ളതിനകത്ത് ഞാൻ മറിഞ്ഞു വീണ സ്ഥലമാണ് ഗൈസ് അത്. ഗൈസ് ഇത് അമ്പലമാണ്, പനയന്നാർകാവ് സ്കൂളും. ഗൈസ് നമുക്കിനി ഇതാണ് പനയന്നാർകാവ് ജംഗ്ഷൻ. അപ്പൊ ഗൈസ് അവിടെ ദോ കണ്ടോ ഗൈസ്, അത് തന്നെ അവിടെ. ഇതാ നമ്മള് ഡാലിയയിലാണ് എത്തിയത്. ആൻസർ എന്ന് പറഞ്ഞിട്ട് ആദ്യം ഡാലിയയിൽ പിന്നെ എത്തി ഗൈസ്. ഗൈസ് അൻവർക്കാക്ക് വാലുള്ള സ്റ്റാർ വാങ്ങിച്ചു കൊടുക്കുകയാണ്.
ഇത് വാട്ടർ പ്രൂഫാണ്.
ചോദിച്ചു നോക്കാം. സ്റ്റാറിന്റെ വില ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
60 അല്ല, ഇതേ അത് ആ മോഡലല്ല.
ഇല്ല, അതിന് 60 രൂപയുള്ളൂ ഗൈസ്. അപ്പൊ നമ്മൾ ഇവിടെ വാട്ടർ പ്രൂഫ് ഇല്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് വേറെ
നമുക്ക് വാട്ടർ പ്രൂഫ് എവിടെയും കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഇവിടെ വന്ന്
വാട്ടർ പ്രൂഫ് എവിടെയും കിട്ടിയില്ല, നമ്മള് തിരിച്ചിങ്ങോട്ട് തന്നെ വരും. ഇത് നമ്മളെ മോനൂസിന്റെ കടയാണ്. അപ്പൊ നമ്മൾ ഇനി നേരെ വന്ന് ഗ്രാൻഡ് മാർട്ടിലേക്കാണ്. ഗ്രാൻഡ് മാർട്ട് ഹൈപ്പർ മാർക്കറ്റ്. നമ്മൾ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടില്ലേ? അത് Grand Mart guys, hyper market ആണ്. അപ്പൊ നമുക്ക് ഇനി എത്താറായി. ഇതാണ് ഗൈസ് ഗ്രാൻഡ് മാർട്ട്. അപ്പൊ നമുക്കിനി ഗ്രാൻഡ് മാർട്ടിലോട്ടൊക്കെ ഒന്ന് കേറിയിട്ട് വരാം. ഓ ഗൈസ്, അവിടെയൊക്കെ സ്റ്റാർ കുറവാണെന്നാണ് തോന്നുന്നത്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് ഗൈസ് ഗ്രാൻഡ് മാർട്ടിലും ഇല്ല ഗൈസ്. നമ്മളിനി നേരെ നമ്മളെ സജീർ കട ഇടാന്ന് വെച്ചാൽ ഗ്രീൻ മാർട്ടിലോട്ട് പോകാൻ പോവാണ് ഗൈസ്. ഗൈസ് നമുക്കിനി നേരെ ഗ്രീൻ മാർട്ട് പോയി കാണാം. ഗ്രീൻ മാർട്ട് ഗൈസ്, വെളിയിൽ തന്നെ നല്ല സാധനം കിടക്കുന്നു. പക്ഷെ അത് മഞ്ഞ കളറാണ്, അല്ല ഓറഞ്ച്.
അൻവർ അകത്തോട്ടിട്ട് നമുക്ക് വാങ്ങിച്ചിട്ടിറങ്ങാം. സ്റ്റാർ വാങ്ങാൻ വന്ന അൻവർക്ക ഇപ്പോൾ ദാ പച്ചക്കറിയും വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. സ്റ്റാർ വാങ്ങാൻ വന്ന ആളിപ്പം നെല്ലിക്കയും വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ വന്നപ്പോൾ ഇത് ഉമ്മ കയറി പോകുന്നു ഗൈസ്. ആണ്ട് ഗൈസ്, ബിലാൽ എന്ന് പറഞ്ഞ വണ്ടിയില് എന്റെ വണ്ടി വന്നിട്ട് കയറി പോകുന്നു സാധനം വാങ്ങി
മാറ്റി വന്നപ്പം അവിടെയും ആ സാധനമില്ല.
ഗൈസ്. അപ്പം ഞാൻ നെല്ലിക്കയും കഴിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
അവിടെ ഉണ്ടോ സ്റ്റാർ? നമുക്ക് അവിടെ പോകാം.
അങ്ങോട്ടാണോ? അപ്പൊ നമുക്ക് ഇനി നേരെ അങ്ങോട്ട് പോയിട്ട് വീണ്ടും നമ്മൾ ഡാലിയയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ KSRTCയുടെ പുറയില് വീണ്ടും പോസ്റ്റ് ഓഫീസ്, അമ്പലം, സ്കൂള്, വീണ്ടും KSRTCയുടെ പുറയിലാണ്. ഇത് കണ്ടോ, ഈ ഇവിടെ ലൈറ്റ് കത്തുന്നുണ്ട്, ഇവിടെ ലൈറ്റ് കത്തുന്നില്ല. ആ എന്തോ അതെന്തൊരിതാ?
ഇത് സർക്കാരെ കാശില്ലടാ.
ആ ഇത് ലൈറ്റ് വാങ്ങിക്കാൻ കാശില്ല. അകത്തൊക്കെ ലൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഡാലിയയിൽ എത്താറായി.
ഇതാണ് മേടിക്കാൻ.
അൻവർക്ക് അത് വാലുള്ളത് തന്നെ വേണമെന്ന് പറഞ്ഞു, കാരണം ഇത് ഇച്ചിരി ചുളുങ്ങിയിരിക്കുകയാണ്.
അവർ ചെക്ക് ചെയ്തിട്ട്
പുൽക്കൂടുണ്ട്, മരം. അൻവർക്കൊക്കെ വാലുള്ളത് തന്നെ വാങ്ങാൻ പോവാണ്. സഹായമായിട്ടുണ്ട് അൻവർക്ക്. എന്തോ അൻവർക്ക് കയ്യിലൊക്കെ. ഇത് രാത്രി ആയപ്പോഴും ഇരുട്ട് കൂടി കൂടി വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയാവുന്നുണ്ട് ഗൈസ്. ഇവിടെ വീണ്ടും നമ്മൾ ഹാൻസിലോട്ടാണ് വന്നത്. ഡാൻസ് വരുന്നെന്നും പറഞ്ഞല്ലേ ഗൈസ് നമ്മൾ വന്നത്. പക്ഷേ ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്, അത് കൊള്ളാല്ലേ. പക്ഷെ അവിടെ കമ്പൊക്കെ ഇരിപ്പുണ്ട് ഗൈസ്. പക്ഷേ വീണ്ടും ഹാൻസിലോട്ട് വന്നിട്ട് നോക്കുവാണ് വാലുള്ള സ്റ്റാർ, അതിൻ്റെ വലുത്. ഇതാണ് നമ്മൾ ഹാൻസിൻ്റെ ഓണർ. ഓ അത് തീർന്നെന്നൊക്കെ പറയുന്നു.
ഇതേപോലെ കവറിങ്
എന്തോ ഒക്കെ പറയുന്നുണ്ട്. 150 രൂപയാണ് ഗൈസ് അത്. ലാസ്റ്റ് ഈ സാധനം മാത്രം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്, ലൈറ്റ് മാത്രം കത്തുന്നത്. ഇനി കരുനാഗപ്പള്ളിയിൽ ഒന്ന് പോയി നോക്കാന്ന് പറയുന്നു.
നമ്മളിതാ 9 എണ്ണം കത്തുന്ന ഒരു ബൾബ് മേടിച്ചിട്ടുണ്ട് ഗൈസ്. ഇത് 9 ലൈറ്റായിട്ട് കത്തും. എന്തായാലും നമ്മൾ അവിടെ പോയിട്ട് വർക്കാവുമെങ്കിൽ നമുക്ക് തിരിച്ച്, വർക്കാവില്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരാം. എന്താ പറയുന്നത്? ഓക്കെ, കൊള്ളാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ഇനി വീട്ടിലോട്ട് പോയിട്ട് കരുനാഗപ്പള്ളി പോയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കാം. ഓക്കെ ഗൈസ്, ആ അത് തന്നെ കൊച്ചു സ്കൂളിൻ്റെ ഓപ്പോസിറ്റ്.
കൊച്ചു സ്കൂള്.
അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ആ സ്റ്റാർ മേടിക്കാൻ വേണ്ടി കരുനാഗപ്പള്ളി വരിക കേട്ടോ. കരുനാഗപ്പള്ളിയിലേ ഉള്ളൂ, നമുക്ക് നോക്കാം. മറ്റേ സ്റ്റാർ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ റിലയൻസിൻ്റെ എന്തോ തുറന്നിട്ടുണ്ട്, റിലയൻസ് ഫ്രഷ്. അപ്പം അവിടെ നിന്ന് മേടിക്കാൻ പറ്റുമോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് അവിടെ ഭയങ്കര തിരക്കാണ്. ഇപ്പം തന്നെ അവിടെ ബ്ലോക്കുക. റിലയൻസ് ഫ്രഷ് റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഈ വണ്ടി അങ്ങോട്ട്. ആ ഈ കാണുന്നതാണ് റിലയൻസ്. അവിടെ ക്യൂ നിന്നൊക്കെയാണ് ആൾക്കാർ കയറുന്നത്. നമുക്ക് എന്തായാലും കയറി നോക്കാം. ഭയങ്കര തിരക്കാട്ടോ അതിൻ്റെ അകത്ത്. ബില്ലൊന്നും ഇന്നൊന്നും അടിച്ച് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് വേറെ സ്ഥലത്ത് പോകാടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. നമുക്ക് വേറെ ഏതെങ്കിലും ഒരു കടയിൽ കയറാം. തിരിച്ചു വരുന്ന വഴിക്ക് നമുക്ക് റിലയൻസിൽ ഒന്ന് കയറി നോക്കാം. ജസ്റ്റ് ഒന്ന് ചെക്ക്. ഇന്നാണ് ഓപ്പണിങ്. നമ്മൾ ബെഡാ ബസാറിലാണ് വന്നിരിക്കുന്നത്. ഇഷ്ടംപോലെ സ്റ്റാറുകൾ അടുക്കിയിട്ടേക്കുന്നുണ്ടോ ഗൈസ്. നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം ഈ സാധനമാണ്. എന്തായാലും നമുക്ക് നോക്കാം, കയറി മേടിച്ച് നോക്കാം ഉണ്ടോ ഇല്ലയോ കേട്ടോ. സ്റ്റാറുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ തൊപ്പികളൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് എന്തായാലും കയറി നോക്കാം എങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. ഇതാണ് ഇവിടുത്തെ ട്രെൻഡ്. പക്ഷെ നമ്മളങ്ങനെയല്ല എടുക്കുന്ന. അയ്യോ, ഇതെന്ത് സാധാരണ സ്റ്റാറാണ്.
ആ ഗൈസ്, ആണ് നമ്മൾ തേടി വന്ന സാധനം കിട്ടി ഗൈസ്. ഇതാണ് നമ്മൾ തേടി വന്നത്, ഈ സ്റ്റാർ. ഓക്കെ ഗൈസ്, അടുത്ത നമ്മൾ ചോയ്സ് വന്നിരിക്കുക കേട്ടോ. ചോയ്സിൽ നമുക്ക് കിട്ടില്ല കേട്ടോ, ഇല്ല കളറൊക്കെ കാണുമ്പോൾ മേടിക്കാൻ തോന്നും. പക്ഷെ നമുക്കത് വേണ്ട, നമുക്ക് ഈ സാധനം വേണ്ട. കാര്യം നമ്മളൊരു Christmas എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേപ്പർ തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, ഇഷ്ടം പോലെ അടുക്കിയിട്ടുണ്ടല്ലോ. നോക്കാം ഗൈസ്, നമുക്ക് ഓരോന്നോരോന്ന് നോക്കാം. ആഹാ, ഞാൻ വൈറ്റ് കളറാണ് നോക്കുന്നത്. അതല്ലടാ, അതിൻ്റെ അകത്ത് ഇത് വരും, ഇതേ മോഡൽ. അതാണ്ട് ഇതേ മോഡൽ. അതെടുത്ത സ്പിരിറ്റ്. ഓ ഗൈസ്, അതാണ്. അത് വേണ്ട, നോക്കട്ടെ. ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇവിടെ ഇതേപോലെ LED വെച്ചിട്ടുള്ള സാധനങ്ങൾ അടിപൊളി കേട്ടോ. കൊള്ളാം. ഞാൻ ഇത് ചൂസ് ചെയ്യും, ചിലപ്പോൾ ഇത് മേടിക്കാൻ ചാൻസ് ഉണ്ട്. ഞങ്ങൾ വേറൊരു കടയിലും കൂടെ നോക്കിയിട്ട് വരും, എന്നിട്ട് മേടിക്കുന്നുള്ളൂ. ഇതാണ്ട് ഈ സാധനം ചിലപ്പം കൊള്ളാം, കുഴപ്പമില്ല. 125 രൂപ ഉള്ളൂ, വില കുറവാട്ടോ. മറ്റേ 250 രൂപ, പക്ഷേ അത് വേറെയാണ്. അവിടെ കണ്ടോ സാധനങ്ങൾ മേടിക്കാം. അത് 250 രൂപ. അത് പക്ഷേ അത് നല്ല ലെന്തുണ്ട്, കൊള്ളാം. പക്ഷേ അത് വില ആയതുകൊണ്ട് ഞാൻ അത്രയും വിലയുള്ള സാധനം വേണോ വേണ്ടതെന്ന് ഞാൻ ആലോചിക്കും. കാര്യം ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അത് പോകും. അടുത്ത നമ്മൾ എസ്പാരിനുള്ള അടുത്തുള്ള പെരുങ്കുഴിയിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. റേറ്റും കാര്യങ്ങളും നോക്കിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് മേടിക്കും. എനിക്ക് പക്ഷേ ആ മറ്റേ ആദ്യം കണ്ട നല്ല ഇഷ്ടപ്പെട്ടു. എന്തായാലും നമ്മൾ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് നോക്കട്ടെ. ഇവിടെ സ്റ്റാറിൻ്റെ ബഹളമാണ്. അതോ അവിടെയൊക്കെ നല്ല രീതിയിൽ അലങ്കരിച്ച് ഞാൻ അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കണ്ടോ ഗൈസ്, Christmas ഇൻ്റെ കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ. Christmas ഉപ്പാടെ ഉടുപ്പ് വരെ ഉണ്ട് കേട്ടോ. അലങ്കരിക്കാൻ വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് പെരുങ്കുഴിയിലാണ് കേട്ടോ. എന്തായാലും മേളിലാണ് സ്റ്റാറൊക്കെ ഇട്ടേക്കുന്നത്. എന്തായാലും നമുക്ക് മേളിൽ കയറി നോക്കാം എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്, കാര്യം എങ്ങനെയുണ്ട്, റേറ്റ് എങ്ങനെയാണ്, എല്ലാം നോക്കാം. അപ്പം ഗൈസ് ഇപ്പം ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. ആഹാ അടിപൊളി. ആ സ്റ്റാർ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ആട്ടെ ഗൈസ്, സ്റ്റാർ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട സ്റ്റാർ ഈ ഒരു സാധനമാണ്. ഇതിൻ്റെ റേറ്റൊക്കെ എത്രയാണ്? ഇതിൻ്റെ റേറ്റ് എഴുതിയിട്ടില്ലേ ഗൈസ്? അപ്പോൾ നമുക്ക് എന്തായാലും ആളെ ആരെങ്കിലും വിളിച്ചിട്ട് ചോദിക്കാം സ്റ്റാറിനൊക്കെ എത്രയാവുമെന്ന്. നമ്മൾ ആ സ്റ്റാർ മേടിച്ചു. 125 രൂപയാണ് ഈ സ്റ്റാറിൻ്റെ വില കേട്ടോ. ഇതിനെക്കാട്ടി വലുതുണ്ടായിരുന്നു 225 രൂപ. മക്കളാ. അപ്പോൾ ഗൈസ് നമ്മൾ ആ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന കേട്ടോ. ഇവിടെ നമ്മൾ കൈയൊക്കെ കഴുകി തുടങ്ങി. നമുക്ക് എന്തായാലും എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ദോശ മതി നമുക്ക്, പൊറോട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇട്ട് കഴിഞ്ഞിട്ട് നോക്കാം ഇത് എങ്ങനെ ഉണ്ടെന്ന്. വൈറ്റ് കളറാണ് മേടിച്ചത്. ഇതിൻ്റെ അത് കളർ ബൾബും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കിടിലമായിരിക്കും. ഞാൻ എന്തായാലും കാണിച്ചു തരാം. അപ്പം ആദ്യം നമ്മളെ ഫുഡ് കഴിച്ചിട്ട് ബാക്കി നമുക്ക് നോക്കാം. പനിയും പിന്നെ ജലദോഷവും അങ്ങനെയുള്ള കുറേ സംഭവം ഉണ്ടായതുകൊണ്ട് ഞാൻ ദോശയാണ് മേടിച്ചത്. ഇവൻ പൊറോട്ടയും മേടിച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളൊരു ഹാഫ് ചിക്കനും കൂടെ മേടിച്ചിട്ടുണ്ട്. നമുക്ക് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ. കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ അങ്ങനെ ഇനി കഴിക്കുക ഗൈസ്. അപ്പോൾ ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. പിന്നെ എനിക്കിനി ചമ്മന്തി കൂടെ വേണം. ചമ്മന്തി കൂടെ ഉണ്ടെങ്കിൽ പൊളിയാ. നമ്മൾ ആ ചമ്മന്തിയും സാമ്പാറും ഒഴിച്ചിട്ടുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. ഇതെനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ ഇതും കൊള്ളാം. പിന്നെ ചിക്കൻ ഫ്രൈയും കൊള്ളാം കേട്ടോ. നമ്മളെന്തായാലും സംഭവങ്ങളൊക്കെ മേടിച്ച് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ സ്റ്റാർ ഇടുന്ന പരിപാടിയായിരിക്കും. നമുക്ക് വേണ്ടുള്ളതായ ഹോൾഡറും പിന്നെ ദാ ഈ ഒരു സാധനം വേണ്ടത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡാപ്റ്ററാണ്. കണക്ഷൻ എടുക്കുന്നത് ഇവിടെ കേട്ടോ. ഈ ബൾബിൽ നിന്ന് നമുക്ക് ഈ ഒരു ഹോൾഡർ, ഈ അഡാപ്റ്റർ ഇടുക.
ബൾബ് നമുക്കിവിടെ ആവശ്യമില്ല.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, അവിടെ നിന്ന് എടുക്കുക. ഇതെല്ലാം സാധനം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, നമുക്ക് മേടിക്കേണ്ടി വന്നില്ല. അവിടെയാണ് നമ്മൾ സ്റ്റാർ ഇടുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ഫിറ്റ് ചെയ്തിട്ട് നോക്കാം. ഈ വയറ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു 10-13 മീറ്റർ ഉണ്ടാ കാണും ഇത്. 10 മീറ്റർ ഉണ്ടാ കാണത്തുള്ളൂ എന്ന് തോന്നുന്നു. അപ്പം എന്തായാലും ഇതെല്ലാം ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം കേട്ടോ, അല്ലേ?
ഇതാ എന്നവർക്ക് ഇരിക്കുകയാണ്.
നമ്മളിവിടെ ഇങ്ങോട്ടിടുക.
എന്ത് സാധനം എന്തോ ഇത്?
ഹോൾഡർ. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു കെട്ടിടുക, കാര്യം ഊരി പോകാതിരിക്കാൻ വേണ്ടിയും വയർ വലിയാതിരിക്കാൻ വേണ്ടി. ഓക്കെ,
അച്ചീവ് അതിനകത്തോട്ട് ഇടുക. ഈ ബൾബ് ഇവിടുന്ന് മാറ്റിയിട്ട് നമുക്ക് ആ സ്ഥലത്ത് നിന്ന് അഡാപ്റ്റർ വെച്ച് നമ്മൾ ഇവിടുന്ന് എത്ര 10 അടി, ഏകദേശം 10 അടി വന്നിട്ടതാ ഈ കമ്പിലായിട്ടാണ് കെട്ടാൻ പോകുന്നത്. അൻവർക്ക് ഇന്നലെ രാത്രി പോയി സ്റ്റാറും ഒക്കെ വാങ്ങിച്ചായിരുന്നു. ഞങ്ങൾ ഇന്നലെ പോയി ഇത് വാങ്ങിച്ചു, എന്തുവാ ലൈറ്റ് വാങ്ങിച്ചു.
അപ്പോൾ നമ്മൾ ആ ഹോൾഡർ റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
ഇനി നമ്മൾ അടുത്ത എന്തെങ്കിലും ഈ സാധനത്തിന്
അതിൻ്റെ അഡാപ്റ്റർ.
ഇത് കണ്ടോ, ഇതിൻ്റെ ഈ അഡാപ്റ്ററിൻ്റെ സാധനം ഇതിവിടെ വരുന്നില്ല. നമ്മൾ ആ ഈർക്കിലുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം.
അതിനുവേണ്ടി നമുക്കിപ്പോൾ എന്താ വേണം? ഈർക്കിൽ വേണം.
ഈർക്കിലുണ്ടൊക്കെ ഇരിക്കുമെന്ന് അറിയത്തില്ല. ഓക്കെ,
ഈർക്കിൽ ആദ്യം എടുക്കണം.
അടുത്ത എൻ്റെ ഒരെണ്ണം വല നീളം കൂടിയ നീളം കുറഞ്ഞതായി പോയി.
ഓ, അപ്പൊ എന്തോ ചെയ്യാൻ പറ്റും?
ചെത്തണം, ചെത്താൻ വേണ്ടി പിച്ചാത്തി എടുക്കണ്ടോടാ.
ഓക്കെ, നമുക്കപ്പോൾ പോയി നേരെ പിച്ചാത്തി എടുത്തോണ്ട് വരാം. നേരെ ഇനി പോയി പിച്ചാത്തി എടുത്തോണ്ട് വരാം. പിച്ചാത്തി പിച്ചാത്തി, യെസ്. അയ്യോ അതല്ലല്ലോ പിച്ചാത്തി. യെസ്, പിച്ചാത്തി. നമുക്കിനി പിച്ചാത്തി കൊണ്ട് കൊടുക്കാൻ അൻവർക്കാക്ക്. യെസ്, അൻവർക്കാ പിച്ചാത്തി. അതാണ്ട് ഇത് കെട്ടാൻ വേണ്ടി പോവുകയാണ്. അൻവർക്ക എത്തുവോ?
മതിയോ?
പറഞ്ഞ അതി കൊണ്ട് സിറ്റൗട്ടിലോ എന്തിനാ ഇവിടെ ഇട്ടാ നല്ല രസമായിരിക്കും ഇല്ലേ? ഇവിടെ ഇടാടാ.
അൻവർക്ക കേറുകയാണ്. ഞാനും മേളിൽ കയറിയിരിക്കുകയാണ്.
താഴെ വരെ കിട്ടുന്ന രീതിയിൽ വീഡിയോ എടുത്ത് സ്പേസ് കളയും, ഞാൻ കട്ട് ചെയ്ത് കളയേണ്ടുള്ള കൈ മേലത്തെ കൊമ്പ്, ഈ കൊമ്പ് ഇടണം, ഈ കൊമ്പ് ഇടണം.
ഓക്കെ
പൊക്കി കെട്ടണേട്ടാ.
നിങ്ങളെ പൂച്ചയുടെ കുസൃതി കണ്ട
ഉണ്ട് ഗൈസ്, പൂച്ചയുടെ കുസൃതി
മോനെ ഇതാ അങ്ങനെ അപ്പോഴേ അങ്ങനെ കെട്ടിയിട്ടേ ഈ മഴ വരുമ്പോ ഇങ്ങനെ എടുത്ത് പുറത്തോട്ടൊന്ന് അഴിച്ചെടുക്കണം.
കണ്ടു ഗൈസ്, ഓടിപ്പോയിരിക്കുന്നു ഗൈസ്. അൻവർക്ക നീ എന്തുവാ?
നമുക്കിങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. വർക്ക് ചെയ്യും. ആ ലൈറ്റ് കത്തുന്നതാണ്. നമുക്ക് എന്തായാലും ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ഇവിടെ അടിച്ചു നോക്കാം. ടെസ്റ്റ് ഇവിടെ അടിക്കാം.
ആ സാധനം ടെസ്റ്ററാ. എന്തായാലും നമുക്ക് നോക്കാം. ഇക്ക എന്നെ ഈർക്കിൽ വെച്ചില്ല.
ഇവിടെ ഒരു ഈർക്കിൽ വെക്കണം കേട്ടോ, എന്നാലേ അത് വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പം അതിന് വേണ്ടി ഒരു ഈർക്കിൽ എടുത്തോണ്ട് വരാം.
ഈർക്കിൽ മമ്മി, ഈർക്കിൽ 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 ഗൈസ്. ബാ, നമുക്ക് ഈർക്കിൽ എടുക്കാം.
പിന്നെ
ഈർക്കിലും എടുത്ത് കൊണ്ട് ഇതാണ്ട് എത്തിയിരിക്കുന്നു. എന്തോ ഈർക്കില്ല,
ഈർക്കിൽ വിൽക്കാറൊന്നും ശരിയാവത്തില്ല, അത് വേറെ കാര്യം. എന്തായാലും അവിടെ കുറച്ച് നേരം ഇരിക്കും.
എന്തെങ്കിലും ഇവിടെ സംഭവിച്ചാൽ.
ഓ ഗൈസ്, കത്തിരി.
ഓ
അപ്പൊ ഗൈസ് നമ്മൾ ഇനി ഇവിടെ നൂരുക. ഈ ബൾബല്ല കേട്ടായിരുന്നു, വേറെ ബൾബാ.
ഇതിനി ഇവിടുന്ന് ഊരുക. ആ അത് നമ്മളിടത്തില്ല ഗൈസ്. ആ ഇക്ക ഇതൊരു സ്റ്റാറും കാണിച്ചിട്ടില്ല. ബൾബ് നമ്മൾ കാണിച്ചു, പക്ഷെ സ്റ്റാർ കാണിച്ചിട്ടില്ല. സ്റ്റാർ അപ്പം നമ്മള് നമ്മൾക്ക് പോയി.
നമുക്ക് കിട്ടിയ ബൾബ് ഇതാണ് ഗൈസ്. അപ്പം ഇത് കുറച്ച് ഇത് വല്ല ഇതൊന്നുമില്ല, ക്വാളിറ്റി ഒന്നുമില്ല. നമുക്ക് എന്തായാലും
വലിയ ക്വാളിറ്റി ഇല്ലാത്ത എത്രയായിരുന്നു ഇതിന്?
80 രൂപയാണ്.
ഓ ഗൈസ്, 80 രൂപയ്ക്ക് വാങ്ങിക്കാൻ പറ്റിയതാണിത്.
നമുക്കെന്തായാലും കേ പൊട്ടിച്ച് വെക്കാം, അല്ലെങ്കിൽ പിന്നെ ബൾബ് ഇതിൻ്റെ അകത്ത് ഊരി കിടക്കും.
ഇളകി പോയി ഗൈസ്. സ്റ്റാർ സ്റ്റാർ ഇതപ്പോ നമ്മൾക്ക് ഇനി ഇത് സ്റ്റാർ തൂക്കിയിട്ട് വരാം.
ഗൈസ് നമ്മളെന്തായാലും സ്റ്റാർ ബൾബ് ഈ ബൾബ് ഇതിനകത്ത് വെക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ സൂക്ഷിച്ച് വെക്കണം.
ഇതാണ് ഗൈസ് ഇന്നലെ പോയി വാങ്ങിച്ച സ്റ്റാർ.
കാര്യം കറക്റ്റ് ബൾബിന് വെട്ടം കിട്ടണമെങ്കിൽ നമ്മൾ
നമ്മൾ നല്ലതുപോലെ വെക്കണം.
കറക്റ്റ് വെക്കണം. നമ്മളിപ്പോൾ ബൾബിലാണ് ഇത് തൂക്കിയിടാൻ ഉദ്ദേശിക്കുന്നത്. ബൾബ് കറക്റ്റ് സെൻട്രി വരണം. കൂടുതലാന്ന് പോയിക്കാനെ തീർന്നു,
തീർന്നു കഥം.
കുഴപ്പമില്ല. അതോ
അമർക്കാടെ ബുദ്ധി വിമാനം. ഇത് കണ്ടോ, വീടിനകത്ത് ഫാനിന്റെ അവിടെ തൂക്കിയിട്ടേക്കുന്നു. എന്നിട്ട് ഇതോ അതിനകത്ത് കണക്റ്റും ചെയ്തതാ ഓണാക്കാൻ പോകും.
ഫാൻ ഓണാക്കിയാലോ?
ആ രണ്ടും കൂടെ. ഓ നിങ്ങൾ
ഇങ്ങനെയാണ് പോയി നിങ്ങളെ സ്റ്റാർ കത്തുന്ന രാത്രിയിൽ എന്തുവാന്ന് നമുക്കറിയത്തില്ല.
ഞങ്ങൾ സ്റ്റാർ ഇങ്ങനെ കത്തും ഗൈസ്. ഇനി എന്ത് വേണമെങ്കിലും നടക്കാം. ഇനി ഒരു മുടി കൊണ്ടുണ്ടല്ലോ, അതും കൂടിയിട്ട്.
ഒരു മൂട് കൂടെ ഇതാണ് മൂട്.
ഇതെന്ന് പറഞ്ഞാൽ RGB മൂഡാണ്. കൊള്ളാം ഗൈസ്. ഇത്
അപ്പൊ നമ്മൾ ആ സ്റ്റാർ തൂക്കാൻ പോകട്ടെ. പാട്ട് പാടണം സ്റ്റാർ തൂക്കുമ്പോൾ.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവേ. അയ്യ ഓ ഗൈസ്, പോയി പോയി ഗൈസ്.
പോയി പോയി.
ഇതിനി നമുക്ക് ഇത് ഒന്നും കൂടി ഇത് കെട്ടിയിട്ട് വരാം. ആ തലയിൽ ബുദ്ധി വരുന്നത്.
തലയിലൂടെ ഇത്തിരി ഇട്ടോ, ബുദ്ധിയ വരും.
അപ്പം ഗൈസ് നമുക്ക് ഇനി ഇതൊക്കെ രാത്രിക്കായിട്ടൊന്ന് വരാം.
ഞാൻ കഴിഞ്ഞിട്ട് ഒരാൾ വന്നു കേട്ടോ. നമ്മൾ നമ്മുടെ സ്റ്റാർട്ടറുണ്ട്. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റുമല്ലേ? കുഴപ്പമില്ല. കുറച്ചുകൂടെ താക്കണമെന്നുണ്ട്, പക്ഷേ വേണ്ട, ഇത്രയും പൊങ്ങി കിടക്കണം, എന്നാലേ രസം വരത്തുള്ളൂ. ഇനി നമ്മളിനി ലൈറ്റ് കത്തിക്കാനുണ്ട്, ടെസ്റ്റ് ചെയ്യാനുണ്ട്. അല്ല സാർ, ഏത് ചാടയാണ് ഗൈസ് അസിലേക്ക്. നമ്മൾ അവിടം വരെ എത്തുമെന്ന് എത്തില്ല എന്ന് ഞാൻ വിചാരിച്ചാണ്, പക്ഷേ അവിടം വരെ എത്തും, കറക്റ്റ് എത്തും.
പക്ഷെ ബിലാലെത്തിച്ചു.
പക്ഷെ നമുക്ക് ഇച്ചിരി കൂടെ മേളിൽ കൂടെയൊക്കെ ഇടണം കേട്ടോ, എന്നാലേ നമുക്ക് ആ ഒരു ഇത് വരത്തുള്ളൂ. ഇവിടെയാണ് നമ്മൾ കൊടുക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് കണക്ട് ചെയ്ത് നോക്കി. നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ചെക്ക് ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം കത്തുന്നോ ഇല്ലയോ എന്ന്.
ബട്ട് മോനൂസ് ഇന്ന് നമ്മളിവിടെ വന്നേക്ക്. ഇന്നലെ സാധനം വാങ്ങാൻ വന്നപ്പോൾ ഒന്നും മോനൂസ് വന്നില്ല, പക്ഷെ ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. ആ കത്തി കത്തി കത്തി.
ഗായ്സ് കണ്ടോ ഗായ്സ്?
ഞങ്ങളിനി ഇത് രാത്രിയിലെ ബാക്കി കത്തിക്കത്തുള്ളൂ ഗൈസ്. അപ്പം അല്ലേ ഇതുണ്ടോ, നല്ല രസമുണ്ട്.
യെസ് ഗൈസ്, ബാക്കി ഇതിന്റെ ഇനി മിന്നി മിന്നി കത്തുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ രാത്രിയെ കത്തിക്കത്തുള്ളൂ ഗൈസ്. നമ്മളിനി ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് പോലും അറിഞ്ഞൂടാ. അത് നമുക്കിനി റോഡിൽ പോയി നോക്കാം.
തട്ടിക്കൊണ്ടുപോയെന്ന് പറ. അത്
ഓ ഗൈസ്, പക്ഷെ ഇത് രാത്രിയാണ് ഇതിന്റെ ഇത് വരുന്നത് ഗൈസ്.
ഹൈലൈറ്റ് ഇന്നോവ നീ തട്ടിക്കൊണ്ട്
ഒരു ഇനോവ ആയിരുന്നു ഗൈസ്, തട്ടിക്കൊണ്ട് പോയി. ഓ പോയി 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 പോയി, തട്ടിക്കൊണ്ട് പോയി ഗൈസ്.
ഇവരെ രണ്ടുപേരും കൊണ്ടുപോയി ഡിക്കിയിലിട്ടുണ്ട്.
അൻവർക്കായും കൂടി ഗൈസ്. അപ്പൊ ഇതിന്റെ ഇത് ഇങ്ങനെയൊക്കെയാണ്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അല്ലേ?
അപ്പോൾ ഇത് നമുക്ക് രാത്രി ബാക്കി രാത്രി എടുക്കാം.
യെസ്, ബാക്കി അപ്പൊ നമുക്കിനി രാത്രി കാണാം. അതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല.